കേരളത്തിലെ വ്യത്യസ്തമായൊരു പേരൻറ്റിങ് അനുഭവം ലഭിച്ച വ്യക്തിയാണ് കനി. എനിക്ക് തോന്നുന്നു കേരളത്തിലെ നല്ലൊരു ശതമാനം കുട്ടികൾക്കും ലഭിക്കാത്ത ഒരു തരം പേരൻറ്റിങ് അനുഭവം. നിലവിൽ നിലനിൽക്കുന്ന പേരൻറ്റിങ്ങിനെ പറ്റി എന്താണ് താങ്കളുടെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായം എന്താ അങ്ങനെ ചോദിച്ചുകൂടാ. എൻ്റെ അഭിപ്രായം ഞാനെന്താ പറയുന്നത്, ഞാൻ ജീവിച്ചത് ഇനി ഞാനൊരു നല്ല പേരൻ്റാണോ അല്ലയോ എന്നുള്ള കാര്യം കനിയല്ലയോ പറയേണ്ടത്. ഞാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെയല്ല. നമുക്ക് നിലനിൽക്കുന്ന ഈ സ്കൂളും കോളേജും ഇതിനകത്ത് സാധ്യമായത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അങ്ങനല്ല ചെയ്യേണ്ടത്. ആകേത് സാധ്യമായത് ഞാൻ ചെയ്തിട്ടുണ്ട്, അത്രേ പറയാനുള്ളൂ. പക്ഷെ അതൊക്കെ ഇങ്ങനെ ഒരാൾ വിജയിച്ചാൽ, ഇപ്പം അവൾ ജീവനോട് ഇരിക്കുന്ന കാരണം കൊണ്ട് മാത്രമല്ലേ എനിക്ക് പറയാൻ പറ്റുന്നത്. വല്ല തേങ്ങ വീണ് ചത്തുപോയിരുന്നെങ്കിൽ ഈ പറച്ചിലുണ്ടോ? വണ്ടി ഇടിച്ച് ചത്തുപോരുമായിരുന്നോ? ഇതൊക്കെ പനി പിടിച്ച് തരുന്നു. കൊറോണ വന്നിട്ടൊക്കെ ചാകാതൊക്കെ ഇരുന്ന കാരണം കൊണ്ട് ഇപ്പം ഞാനിങ്ങനെ വലിയ ഗമയിലിരുന്ന് മിണ്ടുന്നു എന്നുള്ളതല്ലാതെ അതൊന്നും നമുക്ക് മിണ്ടാനൊക്കത്തില്ല. അപ്പം ജീവിതത്തിലെ ആളുകൾ എന്തെങ്കിലും ആയി തീരുന്നു എന്ന് പറയുന്നതൊന്നുമല്ല. വ്യക്തിഗതമായ പേരൻറ്റിങ്ങിനെ പറ്റിയൊക്കെ നമ്മൾ അങ്ങനെ പറഞ്ഞുകൂടാ. പിന്നെ ഇതും കൂടെ ഒന്ന് അറിഞ്ഞോ, നമ്മൾ മാത്രമായിട്ടൊരു കുഞ്ഞിനെയും വളർത്താൻ കഴിയില്ല. അച്ഛൻ്റെ അമ്മയുടെയും റോളെന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് 10 തൊട്ട് 15% അപ്പുറത്തോട്ടില്ല. യഥാർത്ഥത്തിൽ വളർത്തുന്നത് സ്കൂളിലെ അധ്യാപകരും അവരിയ്ക്കുന്ന ബെഞ്ചിലെ മറ്റു കൂട്ടുകാരും കൂടെ ചേർന്നാണ് ഒരു കുഞ്ഞിനെ വളർത്തുന്നത്. അത് കഴിഞ്ഞ് ആ നഴ്സറി അവിടോട്ട് കൊണ്ടുവന്ന ഓട്ടോറിക്ഷക്കാരനും ബസ്സിലെ ഡ്രൈവറും കിളിയും റോഡിൽ സൈഡിൽ നിൽക്കുന്നവരും എല്ലാവരും കൈകാര്യം ചെയ്തതിന് ശേഷം ഒരു ഇച്ചിരി സമയമാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. അല്ല, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ അമ്മയും അച്ഛനും ഒന്നും അല്ലേ പിള്ളേരെ വളർത്തുന്നത്, അങ്ങനെ സംഭവമൊന്നുമില്ല. വെറുതെ ആളുകളിങ്ങനെ വെറുതെ വിചാരിക്കുന്നു. ഇനി അച്ഛന്മാരുടെ വിചാരമൊക്കെയാന്ന് പറഞ്ഞാൽ ഗൾഫിലിരുന്നിട്ടാണ് ഈ കൊച്ചിനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു വിവരം കെട്ട അച്ഛനാണെന്ന് അറിഞ്ഞുകൂടാത്ത ഒരാൾ പോലും കേരളത്തിലില്ല, എല്ലാവർക്കും അറിയാം. എന്താണ് ഞാൻ അരാജകവാദി, സത്യമല്ലേ? എനിക്ക് രാജാവില്ലാത്ത ആളാണ്. പക്ഷെ അവർ അരാജകം എന്ന് പറയുന്നതിൻ്റെ വാക്കിൻ്റെ അർത്ഥം പോലും അവന്മാർക്ക് അറിഞ്ഞുകൂടാ. രാജാവില്ലാത്ത അവസ്ഥ എന്നാണ്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ രാജാവില്ലാത്ത അവസ്ഥയാണ്. ഞാൻ ജനാധിപത്യവാദിയാണ്, സംശയം വേണ്ട. പക്ഷെ അതല്ല അവരുദ്ദേശിക്കുന്നത്. ലോലെസ് എന്നാണ് അവർ വിചാരിക്കുന്നത്. ഒരു നിയമവും പാലിക്കാത്തവൻ എന്നാണ് എന്നെ അവർ അരാജകവാദി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. എനിക്ക് തോന്നുന്നു എൻ്റെ അത്രയും സ്വന്തമായ നിയമമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ട് പോലും ഇതാണ് യാഥാർത്ഥ്യം.
ആ തരത്തിൽ സ്വന്തം ഉത്തരവാദിത്വത്തിനകത്ത് മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നും എന്ത് ചെയ്യണമെന്നും നാട്ടിൽ എങ്ങനെ ജീവിക്കണമെന്നും സ്വന്തം നിയമം അനുസരിച്ച്, നിയമം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഉണ്ടാക്കി തന്നതല്ല, ജനാധിപത്യത്തിൻ്റെ നിയമങ്ങൾ ഉണ്ടാക്കിയെടുത്ത് അതിനനുസരിച്ച് ജീവിക്കുന്നതിനുള്ള ശ്രമം മാത്രമാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് നിയമമുണ്ട്, നിയമമില്ലായ്മയായിട്ട് ഞാൻ രൂപമില്ലാത്ത ഒരു വസ്തു ഉണ്ടെന്ന് പറയുന്നത് പോലെ അങ്ങനെ ഒരു സ്ഥലമില്ല. ഏതെങ്കിലും നമുക്ക് പ്രയോജനമില്ലാത്തൊരു രൂപത്തിലിരിക്കുന്നുണ്ടാകാം, പക്ഷെ രൂപമില്ലാത്ത ഒരു വസ്തുവില്ല. അങ്ങനെയാ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും ഒരു രൂപത്തിലിരിക്കുന്നത് പോലെ നമ്മൾ നിയമം അനുസരിക്കുന്നില്ലെന്ന് പറയുമ്പോഴും മറ്റൊരു നിയമം നമ്മൾ അനുസരിക്കുന്നുണ്ടാകും. അത് നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞില്ലേലും ചെയ്യുന്നുണ്ടാകും. അങ്ങനെയാണത്. പക്ഷേ നിലനിന്നിരുന്ന പഴയ സമ്പ്രദായത്തിൻ്റെ നിയമങ്ങൾ ഭേദിച്ച് പുത്തൻ നിയമങ്ങളുണ്ടാക്കി ജീവിച്ച ഒരാളാണ്. പുത്തൻ നിയമം എൻ്റെ സ്വന്തമൊന്നുമല്ല, ലോകത്തിനെപ്പറ്റി ഈ നിലവാരത്തിൽ ജനാധിപത്യ സംസ്കാരത്തിൻ്റേതായ നിയമങ്ങളാണ് ഞാൻ ഉപയോഗിച്ചത്. ഞാൻ എൻ്റെ ഇണയെ തെരഞ്ഞെടുത്ത ആളാണ്. നിങ്ങളെ ഇവിടുത്തെ നാട്ടുകാർ പ്രതിനിധിയെ തെരഞ്ഞെടുക്കുന്ന പോലെ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൻ്റെ കേന്ദ്രമാണ്. തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഇണകളെ തെരഞ്ഞെടുക്കാതെ നാട്ടുകാർ കല്യാണം കഴിപ്പിച്ച് തരുന്നിട്ടുണ്ടെങ്കിൽ ആ കഷ്ടം എന്നല്ലേ എനിക്ക് പറയാനുള്ളത്. കാരണം ജനാധിപത്യ സംസ്കാരമല്ലത്, വേറെ ആളുകൾ തീരുമാനിച്ചതാണ്. നമ്മുടെ ഇണയെ തിരഞ്ഞെടുക്കാനുള്ള കഴിവും അറിവും സമ്പാദിക്കുക എന്നുള്ളതാണ് സ്കൂൾ വിദ്യാഭ്യാസത്തിനകത്ത് ചെയ്തു തീർക്കേണ്ടത്. അങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട പൗരനാണ്, അവകാശമുള്ളവരാണ്, ഉത്തരവാദിത്തങ്ങളുള്ളവരാണ്, കടമകളുള്ളവരാണ്. പൗരന് ഇത്രയും വേണം. പ്രജയ്ക്കാണെങ്കിൽ രണ്ടെണ്ണം മതി, അചഞ്ചലമായ കൂറും അനുസരണയും. പിന്നെ അവർക്കുള്ളതെന്താ? കടമയല്ല, അച്ചടക്കം. ഈ മൂന്നെണ്ണം അവർക്ക് വേണ്ടത്. അപ്പോൾ അവർ ആളുകൾ നോക്കുമ്പോൾ ഇത് മൂന്നും എനിക്കില്ല, അനുസരണയില്ല, അച്ചടക്കമില്ല, കൂറില്ല. എനിക്കുള്ളത് അവകാശബോധം, ഉത്തരവാദിത്തം, കടമ. ആരെങ്കിലും പറഞ്ഞിട്ടല്ല ഞാനൊരു കാര്യം ചെയ്യുന്നത്, അറിഞ്ഞ് ചെയ്യുന്നവരാണ്. അറിഞ്ഞ് ചെയ്യുന്നവരാണ് പൗരൻ. അറിഞ്ഞ് സമ്മതം. അപ്പോഴാണ് ഇൻഫോംഡ് എന്ന് പറയുന്ന, കൺസെൻ്റ് എന്നൊക്കെ പറയുന്ന കൊടുക്കണമെന്നുണ്ടെങ്കിൽ അറിവുള്ളവരായി മാറും. അറിഞ്ഞ് സമ്മതം കൊടുക്കുന്നവർ, അറിഞ്ഞ് പ്രവർത്തിക്കുന്നവർ ആണ് പൗരൻ. അപ്പോൾ പൗരനിർമ്മാണം സ്കൂളുകളിൽ ആരംഭിക്കാം. അത് ഇതുവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അനുസരണ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. ഇതുകൊണ്ടാണ് ഈ സംഭവം നടക്കാത്തത്. അപ്പം ഞാൻ ഈ പേരൻറ്റിങ്ങിനെ പറ്റി പറയുമ്പോൾ ഒരു ജനാധിപത്യ സമൂഹത്തിനകത്ത് ഭരണഘടന അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ക്രമീകരണങ്ങൾ വരുത്തിയത്. അതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട പൗരബോധമുള്ള ഒരാളെ നിർമ്മിക്കുന്നതിന് സഹായിക്കുക എന്ന റോളേ ഉള്ളൂ. അതാണ് പേരൻറ്റ്. അപ്പോൾ അവിടെ പേരൻറ്റ് ചെയ്യുന്നത്, നമ്മൾ യഥാർത്ഥത്തിൽ വേണ്ട സ്കൂള് ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അതാണ് എൻ്റെ പരാജയം. വ്യക്തിപരമായ പരാജയം എന്ന് പറയുന്നത് കുട്ടിയെ വിടാൻ പറ്റിയ ഒരു സ്കൂള് കണ്ടുപിടിക്കാൻ പാടുപെട്ടു. ഞാൻ പിന്നെ സാധാരണ ഗവൺമെൻറ് സ്കൂളിലാണ് വിട്ടത്. അവർ നിർബന്ധിക്കത്തില്ല എന്നുള്ള അറിവ് അത്രയാണ്. മറ്റേ സ്കൂളിനകത്തേക്ക് ഒരു കുട്ടിയെ വിട്ടാൽ സ്കൂളിൽ 100% വിജയം ഉറപ്പാക്കുന്ന കുട്ടികളെ മതി അവർക്ക്. അല്ല, കുട്ടിയെ പഠിപ്പിക്കാനല്ല, സ്കൂളിന് പേരുണ്ടാക്കാനാണ് ഈ കുട്ടികൾ സ്കൂളിൻ്റെ കരുക്കൾ മാത്രമാണ്. ഇങ്ങനെയാണത് നിൽക്കുന്നത്. അപ്പം അവർ അവിടെ വെച്ച് തന്നെ സെലക്ട് ചെയ്യും, മറ്റുള്ളവരെ വേണ്ട. വിദ്യാഭ്യാസം അതേ അല്ല, ഏത് കുഞ്ഞായാലും ആ കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നതാണ് വിദ്യാഭ്യാസം. അല്ലാതെ ഞങ്ങളുടെ സ്കൂളിന് പേര് കിട്ടുന്നതിന് വേണ്ടി കരുക്കളാക്കുന്ന കുട്ടികളുള്ള സ്കൂളുകളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ടാണ് ഈ പരീക്ഷ തെരഞ്ഞെടുപ്പും എല്ലാം നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കുട്ടികളിനകത്തൊന്നും അങ്ങനത്തെ തെരഞ്ഞെടുപ്പുകളൊന്നും പാടേയില്ല. ഒരു കുട്ടിയുണ്ടെങ്കിൽ തൊട്ടടുത്ത സ്കൂളിൽ പോകാൻ അവകാശമുണ്ടെന്നുള്ളതാണ് ജനാധിപത്യത്തിനകത്തുള്ളത്. പക്ഷേ ഇവിടുത്തെ സ്കൂളുകളിൽ എത്ര അടുത്ത് നിങ്ങളെ കയറ്റും? അവർ വളരെ കൃത്യമായിട്ട് അവരുടെ സ്കൂളിന് പേരുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള കുട്ടികളെ മാത്രമേ അവരെടുക്കുകയുള്ളൂ. അപ്പം ഇതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പം ഞാൻ അതിനകത്ത് സാധാരണ ഗവൺമെൻറ് സ്കൂളിലാണ് കുട്ടിയെ വിട്ടത്. അന്ന് മലയാളം മാതൃഭാഷ എന്നൊക്കെ പറഞ്ഞായിരുന്നു നമ്മൾ പഠിക്കുന്നത്. അത് ശരിയാണെന്നൊക്കെ അന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഞാൻ അന്ന് കേരളത്തിനെ അറിയപ്പെടുന്ന മഹാന്മാരായ ONV Kurup, Sukumar Azhikode, ഈ ആളുകളെല്ലാം പറയുന്നതൊക്കെ കേട്ടിട്ട് നമ്മളൊക്കെ ഇൻസ്പയർഡായിട്ടൊക്കെ മലയാള ഭാഷയിൽ മലയാളത്തിൽ തന്നെയായിരുന്നു കുഞ്ഞിനെ പഠിപ്പിക്കുന്ന അങ്ങനത്തെ സ്കൂളിലാണ് വിട്ടത്. പക്ഷെ പിൽക്കാലത്ത് എനിക്ക് മനസ്സിലായി അങ്ങനൊന്നുമല്ല അത് മനസ്സിലാക്കേണ്ടത്. കുട്ടികൾക്ക് കുട്ടിക്കാലത്ത് ഒരു 3 വയസ്സ് തൊട്ട് 10 വയസ്സിനകത്ത് നിങ്ങളൊരു 4 ഭാഷയോ 5 ഭാഷയോ കുട്ടിയെ പഠിപ്പിച്ചാൽ അതെല്ലാം മാതൃഭാഷയായി മാറും. ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഭാഷ പഠിക്കാനൊരു വിൻഡോ പീരീഡ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. കുട്ടികൾക്ക് 10 വയസ്സിനകത്ത് ഒരു ഭാഷയും ഒരു കുഞ്ഞ് കേട്ടിട്ടില്ലെങ്കിൽ പിന്നെ കുട്ടിക്ക് ഭാഷ സംസാരിക്കാൻ കഴിവില്ലാതായി. ഒരു ഭാഷയെങ്കിലും പറയാൻ പഠിച്ചാലേ വേറെ ഭാഷ പറയാനൊക്കത്തുള്ളൂ. പക്ഷെ ഒരു ഭാഷയിൽ മാത്രം പഠിച്ച് 10 വർഷം കഴിഞ്ഞാൽ പിന്നെ പറയുന്ന ഭാഷയ്ക്ക് ഈ ഭാഷയുടെ ചൊവ വരും, ആക്സെൻറ്റ് വരും.
അതേ സമയത്ത് ഈ ആദ്യത്തെ 10 വർഷത്തിനകത്ത് നിങ്ങൾ ചുറ്റുപാടും നമ്മൾ ഈ ബോംബെ നഗരത്തിലോ ബാംഗ്ലൂരോ ഒക്കെ താമസിക്കുന്ന കുട്ടികൾ 3-4 ഭാഷ പറയും. കാരണം അവരുടെ അവിടെ പല ഭാഷ സംസാരിക്കുന്ന ആൾക്കാരവിടെ ഉണ്ടാകും. ഭാഷ എഴുതിയും വായിച്ചുമല്ല പഠിക്കേണ്ടത്. നമ്മളെല്ലാവരും ഇംഗ്ലീഷ് പഠിച്ചാൽ പറയാൻ പറ്റാത്തവരായി പോകുന്നത് കേട്ട് പഠിക്കാത്തതുകൊണ്ടാണ്. ഭാഷ കേട്ടാണ് പഠിക്കുന്നത്. മലയാള ഭാഷ കേട്ടാണ് പഠിച്ചത്. കുട്ടിയായിരിക്കുമ്പോൾ കേട്ടാൽ മതിയാ, അവരോടങ്ങ് സംസാരിച്ചാൽ മതി. ഒരു 5 വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്നവരെ സ്കൂളിൽ വേണം. കുട്ടികളോട് അവരുടെ ഭാഷയിൽ അവരോട് സംസാരിച്ചാൽ കുട്ടി ആ ഭാഷ അങ്ങ് പഠിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ മാതൃഭാഷ ഭയങ്കര ഭാഷ എന്നൊക്കെ പറഞ്ഞ് കവിതയൊക്കെ എഴുതിയ ആൾക്കാർ എന്നെയൊക്കെ വഴിതെറ്റിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനൊന്നും അല്ലാതെ ഏത് ഭാഷയും മാതൃഭാഷയായി അനുഭവിക്കുകയും പഠിച്ച ഭാഷയിൽ മിടുക്കരായി മാറുകയും പലതരത്തിൽ ചിന്തിക്കാനുള്ള കഴിവുള്ളവരായി മാറുകയും പല ഭാഷ പറയാനുള്ള കഴിവുള്ളത് കാരണം കൊണ്ട് ലോകത്തിലുള്ള അറിവുകൾ പലതരത്തിൽ കിടക്കുന്നത് ഒന്നിച്ചു കൂട്ടാനുള്ള കഴിവുള്ളവരായി മാറുകയും ബ്രെയിനകത്ത് പോലും വ്യത്യസ്തമായ ഭാഷ പഠിക്കുന്നവർക്ക് ബ്രെയിൻ ന്യൂറോൺസ് കൂടുതലുണ്ടാകുമെന്നൊക്കെ ഇപ്പം പറയുന്നുണ്ട്. ഇടയ്ക്ക് അതിൻ്റെ മേളൊരു ഡിസ്പ്യൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും രണ്ട് ഭാഷ പഠിക്കുന്നത് എന്തായാലും ഒരു ഭാഷയേക്കാളും നല്ലതാണെന്ന് നമുക്ക് അനുഭവം കൊണ്ട് പറയാൻ പറ്റും. ഈ ന്യൂറോൺസ് ഉണ്ടാകത്തില്ല, നമ്മൾ പരിശോധിച്ചറിയാൻ പറ്റുന്നില്ല. പക്ഷേ അൽഷിമേഴ്സൊക്കെ വരാതിരിക്കാൻ ഇത് സഹായിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരു സമയത്ത് അത് വളരെ വിശദമായിട്ട് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വ്യത്യസ്തമായ ഭാഷ കുട്ടിക്കാലത്ത് പഠിപ്പിക്കുകയും ഇതൊക്കെ ചെയ്യുന്ന ഒരു സ്കൂളില്ലായിരുന്നു. അതുകൊണ്ട് പേരൻറ്റിങ്ങിൽ പരാജയപ്പെട്ടു പോയ ഒരാളായിട്ടാണ് ഞാനിരിക്കുന്നത്. വ്യത്യസ്തമായി ഞാൻ ചെയ്തിട്ടുണ്ടാകാം, ധാരാളം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴും എനിക്കറിയാം ഞാൻ ഒരു കുട്ടിയെ വളർത്തണമെന്ന് ആഗ്രഹിക്കുന്ന പോലെ വളർത്താൻ കഴിയില്ല.